എന്റെ മോനെ, എന്തോ റോക്കറ്റാ. ഓ, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റണില്ലടേ. ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കണേ. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നോക്കരുത്. നമ്മൾ ഈ ചില വണ്ടികൾ കണ്ടിട്ട് ഇതൊന്ന് ഓടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില വണ്ടികളില്ലേ, അങ്ങനെ ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടി എങ്ങനെ ഇരിക്കും, പൊളിക്കൂലേ? അത് തന്നെയാണ് സംഭവം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടുണ്ടാകും. അതെന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കൊണ്ടുപോകാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്തായാലും ഞാൻ ചേട്ടാ ഇറങ്ങട്ടെ. സംഭവം ഇത് ഒരു വർക്ക്ഷോപ്പാണ് കേട്ടോ. ഈ വർക്ക്ഷോപ്പ് നിങ്ങൾ നോക്കി വെച്ചോ. കാട്ടാക്കട ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി വെച്ചോ. ഒരു വീഡിയോയുടെ അവസാനം ഞാൻ അത് പറയാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ മെയിൻ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ നമ്മുടെ ഈ ഒരു മുതലാണ് കേട്ടോ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഈ ഒരു മുതൽ തന്നെയാണ്. എനിക്കൊന്ന് എന്തോ എൻ്റെ ആളിയോ ചുമ്മാ നിൽക്കണടാ, വെറുതെ എടുത്തിട്ട് തിരിക്കാൻ പറ്റില്ലട്ടാ. എന്റെ മോനെ, എന്തോ റോക്കറ്റാ. ലൈറ്റായിട്ട് എന്റെ കിളിയൊന്ന് പറയായിരുന്നു കേട്ടോ. നിങ്ങളത് ചിലപ്പോ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ കൊടുത്തതേ ഉള്ളൂ, വെറുതെ എടുത്തോണ്ട് പോണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു വണ്ടി ഓടിക്കണത്, ഞാൻ ആദ്യമായിട്ടാണ് ഓടിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു പരിചയക്കുറവുണ്ട്. നിങ്ങളൊരു കാരണവശാലും ഓടിച്ച് ശീലിക്കാതെ ഇത് എടുത്തോണ്ട് ഇറങ്ങില്ല കേട്ടോ. എൻ്റെ പൊന്നു, ഞാൻ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും റെസ്പോൺസ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. 390 മാത്രമല്ല, ഈ ഒരു അക്രമ രീതിയിൽ എന്തായാലും ഞാൻ വണ്ടി അക്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളൂ ഒരു എടുത്തെറിയുന്ന രീതിയിലുള്ള ഒരു പവർ ഡെലിവറി. ഓ അമ്മോ, അക്രമം എന്ന് പറഞ്ഞപ്പോൾ അതിന് വേറെ എന്തെങ്കിലും പറയേണ്ടി വരും. എൻ്റെ അളിയ, വണ്ടി വൻ സീന് കേട്ടോ. തിരക്കുള്ള റോഡാണ്. എൻ്റെ പൊന്നെ, വാവ്, എൻ്റെ പൊന്നെ, ബ്രേക്കിങ്. ഞാനേ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് ചവിട്ടിയിട്ട് സംസാരിക്കാം, അല്ലാതെ എനിക്ക് സംസാരിക്കാൻ പറ്റൂല.
എന്താ പറയാ, ഒരു പവർ കയറി പറഞ്ഞത് ഭയങ്കര ക്വിക്കാ. ഞാൻ വിചാരിച്ചില്ല ഇതിന്റെ ഈ ഒരു ഒരുപാട് റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല വണ്ടി ഇങ്ങനെ ഒരു സാധനമായിരിക്കുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ആശ സ്ട്രെല്ല് വണ്ടി 390 മാറ്റിയിട്ട് ഈ വണ്ടി എടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു ഈ പുള്ളിക്കാരൻ എന്തോ പറ്റിയെന്ന്. ശരിക്കും പുള്ളി ഇത് വണ്ടി നല്ല രീതിയിൽ ഓടിച്ചിട്ട് തന്നെയാണ് കേട്ടോ ആ വണ്ടി എടുത്തത്. എൻ്റെ പൊന്നെ, ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിട്ടാ, ഭയങ്കര ഇമ്പ്രസ്ഡാ വണ്ടി. എന്തേ നിങ്ങൾ നോക്കിക്കോ, കണ്ടോ, ഇത്രേ ഉള്ളൂ വണ്ടി അങ്ങ് തൂക്കിയത്. അത് ആറാത്ത ഗിയറിലതാ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് പറയാനായിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഒരു കാര്യം, ഒരു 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 ചെറിയൊരു കാര്യം എനിക്ക് പറയാനായിട്ട് പറ്റില്ല. പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആറാറത്തെ ഓടിച്ചിട്ടുള്ളതാണ്, പക്ഷേ സംതിങ് സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടോ. ഇത് വരുമ്പോ ഇത് തൂക്കി എറിച്ചോണ്ട് പോകുന്നത്. ഇത് അത്യാവശ്യം കയ്യിൽ വണ്ടി സെറ്റായി കഴിഞ്ഞാൽ മാത്രം എടുത്തുകൊണ്ട് ഇറങ്ങാൻ പറ്റിയൊരു മുതലാണ് കേട്ടോ. ഞാൻ 390 വെച്ച് കമ്പയർ ചെയ്ത് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്തോ അറിയില്ല കേട്ടോ, എനിക്ക് ഇപ്പം മൊത്തം കൺഫ്യൂഷനാണ്. ഞാൻ ആ വണ്ടി ഇത്രയും ഞാൻ ഒരു എന്താ വെച്ചാൽ ഈ ഞാൻ ഒരു ഇതിലൊരു കാര്യമുണ്ട്, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്, അതായത് ഇത്രയും ഒരു പവർ ഡെലിവറി ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഈ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ ഇറങ്ങിയത്. അതുകൊണ്ടുള്ള ഒരു ആങ്സൈറ്റി ശരിക്കും പറഞ്ഞാൽ എനിക്കുണ്ട്. ഓപ്പണായിട്ട് പറയാൻ എനിക്ക് ആ ഒരു ഇതുണ്ട്. കാര്യം ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു പവർ ഡെലിവറി എന്നുള്ള ആ ഒരു ഇത് എൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റോഡ് പ്രസൻസ് കേട്ടോ. ഭരണ പോണ ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവാണ് വണ്ടിയെ. മെയിനായിട്ട് ഈ ഒരു കളർ, അതായത് എങ്ങനെ പറയാം, വണ്ടിയുടെ മെയിൻ ലുക്ക് തന്നെയാണ് ആൾക്കാരുടെ ഒരു ശ്രദ്ധ ഇങ്ങോട്ട് കൊണ്ടുവരണത് കേട്ടോ. ശരിക്കും പറയാം ഒരു റോഡ് റിയാക്ഷൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതായത് ഈ ആൾക്കാരുടെ റിയാക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ചുമ്മാ എടുക്കുക, ഇതിനെ എടുത്തുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ വണ്ടിയുടെ ആദ്യത്തെ ആഡ് കണ്ടപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിച്ചു ഈ TVS ഇത് എന്തോ പരിപാടി കാണിക്കണത്. അതായത് എങ്ങനെ പറയാം, നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് കാണുമ്പം ഏതെങ്കിലുമൊക്കെ വണ്ടിയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം. ആ ഒരു ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോനെ പൊളിയടാ, എനിക്ക് വണ്ടി ശരിക്കും പറയാം, എനിക്ക് ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലോട്ട് പോകും. കാര്യം എനിക്ക് വണ്ടി ശ്രദ്ധിക്കണം, എൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചാൽ ശരിയാവില്ല കേട്ടോ. ഞാൻ 390 ഓടിച്ചിട്ട് പോലും നമുക്കറിയാം. ഓ
കാര്യം അവൻ്റെ ആ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് നമുക്കറിയാം. നമ്മുടെ ഞാൻ ഓടിച്ചിട്ടുണ്ട്, എനിക്കറിയാം 390 ആ ഒരു സ്വഭാവം എനിക്കറിയാം. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കണത്. ഇതിന് ഇത്രയും വലിയൊരു എന്താ പറയുക, ഇത്രയും വലിയൊരു പലർക്കും തോന്നാം, വീഡിയോ കാണുമ്പോൾ തോന്നാം എന്തിനാണ് ഇത്രയും ഹൈപ്പ് വരുന്നത്. അങ്ങനെ ചോദിക്കുന്നിടത്ത് മാത്രമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്ക്. വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷം ഇത്രയും ഗംഭീര ഇൻഷ്യലാണ്. ഓ എൻ്റെ മോനെ, വേറെ ആളുടെ വണ്ടിയാണ്, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ അങ്ങ് നിർത്തുന്നത്. എനിക്ക് ശരിക്കും പറയാം, എനിക്കൊരാളുടെ നിന്ന് വണ്ടി വാങ്ങി പോലും എനിക്കത് മനസ്സിലുണ്ട്, ഒരു കാരണവശാലും വണ്ടി കൈ കൊടുക്കരുത്, സ്പീഡ് കൂട്ടരുത്. പക്ഷേ ഒരു വണ്ടി തരുന്ന റെസ്പോൺസ് കാണുമ്പോണ്ടല്ലോ ഒരു വല്ലാത്തൊരു വൈബ്രേഷൻ ദേഹത്തോട്ട് കയറിപ്പോകും. എൻ്റെ ലൈഫിൽ ഞാൻ TVSൻ്റെ വണ്ടി ഓടിച്ചിട്ടുള്ളതിൽ എൻ്റെ പൊന്നോ, ഞാൻ 100% 100% 100% കേട്ടാ. നിങ്ങൾ ട്രൈ ചെയ്യടാ. 4 ലക്ഷം അറൗണ്ട് ഒരു 4 ലക്ഷം കൊടുത്തൊരു 390 എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ട് ആ വണ്ടി എടുക്കാൻ വേണ്ടി നിൽക്കും. ഞാൻ അതേ പറയണുള്ളൂ. 390 എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ വണ്ടി വെച്ച് കമ്പയർ ചെയ്തതല്ല, ഒരിക്കലും അങ്ങനെ വിചാരിച്ചേക്കരുത്. 390 വേറൊരു അക്രമ സാധനമാണ്, അതിനെ വെച്ച് കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരിതാണ്. പക്ഷേ സംതിങ് സ്പെഷ്യൽ അത് വേണമെങ്കിൽ പറയാം. കാര്യം അങ്ങനെയാണ് വണ്ടി. സ്പെക്ക് വൈസ് കാര്യങ്ങൾ ഞാനൊരു റൈഡ് ഇംപ്രഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ എനിക്ക് സംസാരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ വിട്ടു കേട്ടോ. വിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ആറാമത്തെ ഗിയറിൽ പോണ സ്പീഡ് കണ്ടോ, അതായത് ഇങ്ങനെയും പോവാം, നമുക്ക് കൂളായിട്ട് പോകാൻ വണ്ടി ഓടിച്ച്, വേറെ ബഹളമൊന്നുമില്ലാതെ പതിയെ പോവാം. 58-ലാണ് നിൽക്കുന്നത്, 58-ല് ആറാമത്തെ ഗിയറിൽ 58-ല്. നിങ്ങൾ ഫസ്റ്റ്, അതായത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, ഇത് നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാവും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുകളിലാണ് ഒരുപക്ഷെ ഇതിൻ്റെ പവർ ഡെലിവറി എന്ന് പറയുന്നത്. ബ്രേക്കിങ് പിന്നെ എൻ്റെ പൊന്നോ, അത് സമ്മതിക്കണം കേട്ടോ. ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി ബ്രേക്കിങ്ങിൻ്റെ കാര്യം ഉൾപ്പെടെ. എനിക്ക് എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. ഉഫ്, നല്ല വിൻ നോയ്സ് ഉണ്ടാകും കേട്ടോ. ഞാൻ ഈ വൈസർ അടയ്ക്കാതെയാണ് ഈ അക്രമം എല്ലാം കാണിച്ചുകൊണ്ട് വന്നത്. വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇവിടെ കൊണ്ടുവയ്ക്കണേ. പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഒരു ഇതിലോട്ട് ഞാൻ പോയി. വണ്ടി ഒരു രക്ഷയില്ല മോനെ, പൊളി. ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിട്ടാ. ഞാൻ എന്താ പറയുക, ഞാൻ ഒരു പ്ലാനിങ്ങോടെയാണ് ഇറങ്ങിയത്. എങ്ങനെ പറയാം, ഇന്ന കാര്യങ്ങൾ പറയാം, ഇന്ന വണ്ടിയെ പറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. പക്ഷേ വണ്ടി ഓടിച്ചപ്പം ഓൾമോസ്റ്റ് ഞാൻ തെറിച്ച് എന്ന് വെച്ചാൽ എൻ്റെ മൈൻഡ് വേറെ ഏതൊരു ലോകത്തോട്ട് പോയി. ഞാൻ ഒരിക്കലും ഒരു വണ്ടി എടുത്ത് വെച്ചിട്ട് ഞാൻ ഇത്രയും ഒരു ഹൈപ്പ് കയറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. ഹൈപ്പിനുള്ള മുതൽ എന്തായാലും ഈ വണ്ടിയിലുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറയാം, കോഴി സമ്മതിക്കില്ല പണ്ടാരടങ്ങാൻ. ശരിക്കും പറയാം, ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ്. ഞാൻ ഒരിക്കലും 310-ൽ നിന്ന് ഇങ്ങനെ ഒരു പവർ തന്നെയാണ്, അത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അതും ഇത്രയും കൺട്രോളോട് വരുന്ന ഈ ബ്രേക്കിംഗ്. ഞാൻ 390 ശരിക്കും പറഞ്ഞാൽ ഞാൻ KTMൻ്റെ വണ്ടികളിൽ ഇത്രയും ബ്രേക്കിംഗ് ബൈറ്റ് കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതെന്ത് ഈ വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയാം, നിങ്ങൾ ആരെങ്കിലും 390, അതായത് ഒരു 4 ലാക്ക് അടുപ്പിച്ചിട്ടുള്ള ആ ഒരു എമൗണ്ടിന് നിങ്ങളൊരു ബൈക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊരിക്കലും ഒരു റിവ്യൂ വീഡിയോ അല്ല, നിങ്ങൾ അങ്ങനെ കാണണ്ട. എനിക്ക് അങ്ങനെ റിവ്യൂ വീഡിയോ അങ്ങനെ ഒരു ഇത് എനിക്ക് താല്പര്യം, പക്ഷേ ഒരു റൈഡ് ഇംപ്രഷൻ വീഡിയോ എന്ന് ആ ഒരു സെഗ്മെൻറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ഈ ഒരു വണ്ടി എടുത്ത ആ ഒരു, അതായത് ഇതിൻ്റെ ഓണറിനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ റെസ്പെക്ട് ചെയ്യണം. 100% ഞാൻ പുള്ളിയെ റെസ്പെക്ട് ചെയ്യും. ഞാൻ ആശാനെ ഈ വണ്ടി മാറിയപ്പോൾ, അതായത് നമ്മുടെ സ്ട്രെല്ല് ഈ വണ്ടിയിലോട്ട് മാറിയപ്പോൾ 390 മാറിയിട്ട്, അതായത് RC 390 മാറിയിട്ട് ഈ ഒരു വണ്ടിയിലോട്ട് മാറിയപ്പോൾ ഞാൻ ഇങ്ങനെ ഒരുപാട് ആലോചിച്ചു, പുള്ളി എന്ത് പറ്റി RC മാറ്റിയിട്ട് ഈ ഒരു വണ്ടി എടുക്കുന്നത്. പക്ഷേ അതിനുള്ള വെർത്ത്, അതായത് നമ്മൾ കാശ് കൊടുക്കുന്ന ആ ഒരു കാശിനുള്ള മുതൽ എന്തായാലും ഈ ഒരു വണ്ടിയിലുണ്ട്. ഇത് TVS design ചെയ്തേക്കുന്നത് അതുപോലെ ഇതിൻ്റെ ഒരു എൻജിൻ സൈഡ് തന്നെയാണ്. എനിക്ക് എന്റെ എൻജിൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. മീറ്റർ കുറച്ചുകൂടെ ഒന്ന്, അതായത് ഈ ഒരു പോർഷൻ കുറച്ചുകൂടെ ഒന്ന് വലുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സെറ്റായിരുന്നു കേട്ടോ. ഞാൻ RR 310 start ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അത് എൻജിൻ സൈഡ്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന വണ്ടിയുടെ, ഇപ്പോഴത്തെ അല്ല, നേരത്തെ ഉണ്ടായിരുന്ന വണ്ടി. എനിക്ക് എൻജിൻ സൈഡ് ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ എനിക്കൊരു ഇറിറ്റേഷൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല. ഓഫ്, എൻ്റെ അളിയോ, വണ്ടി വേറെ മൂട് കേട്ടോ. ശരിക്കും ഞാനൊരു കാര്യം കൂടെ ഓപ്പണായിട്ട് എടുത്ത് പറയാണ്, ഒരു കാരണവശാലും ഈ വണ്ടി ഓടിച്ച് കയ്യിൽ സെറ്റാകാതെ എടുത്ത് റോഡിലോട്ട് ഇറങ്ങരുത്. അതിനുള്ള കാര്യമുണ്ട്. ഫസ്റ്റ് ഞാൻ ആ ത്രോട്ട് കൊടുത്ത സമയത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എന്താ വെച്ചാൽ എന്റെ നെഞ്ചിനകത്തൊരു പുകയിളകി പോയെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞില്ല, എനിക്ക് ഒരു നാണക്കേടും എനിക്ക് തോന്നുന്നില്ല. ഞാൻ 310-ൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല, അതായത് ഈ ഒരു മുതൽ ഞാൻ അത് പ്രതീക്ഷിച്ചില്ല, അതാണ് വാസ്തവം. ഒരുപാട് സ്പെക്ക് വൈസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടിച്ച് കിളി പറന്നെന്ന് പറയണ എൻ്റെ ആദ്യത്തെ, അതായത് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഓടിച്ചിട്ടുള്ള പേടിച്ചിട്ടുള്ള വണ്ടി 390 മാത്രമേ ഉള്ളൂ കേട്ടോ, RC, അതായത് BS3 വണ്ടി. പക്ഷേ അത് നമ്മളെ ട്രിവാൻഡ്രം സിറ്റിയിൽ പാപ്പനംകോട് റോഡ് ഹൈവേയിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വണ്ടി പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു, അതായത് എങ്ങനെ പറയാം, ഞാനത് വണ്ടി പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ആ ഒരു ഇത് വന്നപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പോഴും പേടിച്ച്. പക്ഷേ ഇത് ത്രോട്ട് കൊടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹാർട്ട് ബീറ്റിൻ്റെ ആ ഒരു ഇത്, ഇതിനു വേണ്ടി ഹൈപ്പ് ഉണ്ടാടെന്ന് ചോദിക്കാം, പലർക്കും അങ്ങനെ ഒരു ചോദ്യം വരാം. പക്ഷേ അവരുടെ അടുത്ത് മാത്രമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഈ വണ്ടി ഓട്ടിക്ക്, ഓടിച്ചതിന് ശേഷം നിങ്ങൾ എൻ്റെ വീഡിയോ താഴെ വന്നിട്ട് നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വണ്ടി ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു അനുഭവം കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാൻ വേണ്ടി നോക്കുക. എനിക്ക് ഈ അപ്പാച്ചി, അതായത് TVS അപ്പാച്ചിയിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരേ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ, നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 200 ആ ഒരു സെഗ്മെൻറ്റൊക്കെ ഗിയർ നല്ല രീതിയിൽ ടൈറ്റായിട്ട് തോന്നും കേട്ടോ. അതായത് അത്യാവശ്യം ഓടിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കിയാൽ എനിക്ക്, ഞാൻ ഇപ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞ വണ്ടിയിൽ സെറ്റായത്. ഞാൻ ഇതാ ഇപ്പോഴാണ് വണ്ടിയിൽ സെറ്റായത്. നേരത്തെ ഞാൻ സാധാ നമ്മളെന്താ പറയുക, ഒരു നോർമൽ ബൈക്ക് എടുത്ത് വെച്ച് തിരിക്കും പോലെ എടുത്തങ്ങ് തിരിച്ചു കൊടുത്തു.
ഫുൾ കോൺസെൻട്രേഷൻ ഒരു കാരണവശാലും റോഡിൽ നിന്ന് മാറ്റരുത്. മാറ്റിയ പണി കിട്ടും. അതായത് നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ, ഒരു കാരണവശാലും വണ്ടി ആദ്യമായിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ എന്ന് പറയുന്ന സാധനം ഒരു കാരണവശാലും റോഡിൽ നിന്ന് മാറ്റരുത്. മാറ്റിയ പണി ഉറപ്പാണ്. കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ വണ്ടി പിടിച്ചു നിർത്താൻ പറ്റും, പക്ഷേ ഓപ്പോസിറ്റ് ആരെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഒരിക്കലും ഓവർ ഹൈപ്പൊന്നും അങ്ങനെയൊന്നും വിചാരിച്ചേക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടെ പറയാണ്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും 100% മുകളിലാണ് കേട്ടോ ഈ വണ്ടിയുടെ ആ ഒരു പവർ ഡെലിവറി എന്ന് പറഞ്ഞാൽ. ഞാൻ പവർ എന്ന് സത്യം പറഞ്ഞാൽ നിസ്സാരമായിട്ട് കണ്ടതാണ് വണ്ടി. അതെൻ്റെ ഒരു തോൽവി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു പവർ ഡെലിവറി ഞാൻ ശരിക്കും പിന്നൊരു കാര്യം, റോഡ് പ്രസൻസ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റോഡ് പ്രസൻസാണ് വണ്ടി. ഒരു റൈഡിങ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ ത്രോട്ട് കൊടുക്കുന്ന സമയത്ത് ഞാനായിട്ട് വാ അടയ്ക്കുന്നതല്ല കേട്ടോ, ഞാനായിട്ട് വാ അടയ്ക്കുന്നതല്ല, അടഞ്ഞു പോകണതാണ് വാ. കറക്റ്റായിട്ട് ഈ ത്രോട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് സംസാരിക്കാണ്ടാവും. ഇവിടെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യമുണ്ട് കേട്ടോ ഈ വണ്ടിയിൽ. ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് എന്തായാലും നടക്കത്തില്ല. ഞാൻ ഒരു ജസ്റ്റ് ഒരു റൈഡ് ഇംപ്രഷൻ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഈ ഒരു വണ്ടി എടുക്കുന്നതിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വരില്ല എന്നെനിക്ക് പറയാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ പെട്രോൾ അടിച്ചിട്ട് പോവാം.
ശരിക്കും നല്ലൊരു സിനിമാറ്റിക് ഷോർട്സ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് ഞാൻ. നമുക്കെന്തായാലും ഇവിടെ വെച്ചെടുക്കാം. അതല്ലേ ഭംഗി. വണ്ടി എൻ്റെ പൊന്നെ എവിടെ ഇരുന്നാലും ഒരു പ്രത്യേക ലുക്ക് കേട്ടോ.
Every day I want you to.
ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വണ്ടി എടുത്തിട്ട് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും പറയാതെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടി പറഞ്ഞത്. ശരിക്കും ഞാൻ ജസ്റ്റ് വണ്ടി ഓടിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വണ്ടി നല്ല കോൺഫിഡൻസ് തരണുണ്ട് കേട്ടോ. ബ്രേക്കിംഗ് ആയിരുന്നാലും ശരി തന്നെ, നമുക്ക് സസ്പെൻഷൻ ആയിരുന്നാലും ശരി തന്നെ, ഓൾമോസ്റ്റ് എല്ലാ കാര്യവും ഞാനൊരു 99.9 വരെയും കൊടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വിഷ്വലുണ്ടല്ലോ, അതെങ്ങനെ പറയാം, വണ്ടി കുറച്ചുകൂടെ ഇങ്ങോട്ട് അകത്തോട്ട് വന്നതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് 0.1 ഞാൻ കട്ട് ചെയ്തത്. ബാക്കി ഓൾമോസ്റ്റ് ഒരു 100% എന്ന് വേണമെങ്കിൽ ഓപ്പണായിട്ട് പറയാം. ആ ഒരു കാര്യം വിട്ടിട്ട് ഏകദേശ കാര്യങ്ങളും ഞാൻ ഓക്കെയാണ്. ഓക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ നോയ്സാണ് ഞാൻ ഒരു പരിധി വരെ ഞാൻ വിചാരിച്ചത്. എൻജിനിൽ നിന്ന് ഒരു വല്ലാത്തൊരു സൗണ്ട് വരും എന്നുള്ള ഒരു ഇതായിരുന്നു എൻ്റെ മൈൻഡിൽ. വണ്ടി അതായത് എങ്ങനെ പറയാം, ഞാൻ ഷോറൂമിൽ പോയാലും ഞാൻ വണ്ടി നോക്കിയിട്ടില്ല.
എനിക്ക് റിവ്യൂ എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റ് എനിക്ക് എന്തായാലും ഇനി താല്പര്യമില്ല കേട്ടോ, ഞാനത് ചെയ്യുന്നില്ല. പക്ഷേ ഒരു റൈഡ് ഇംപ്രഷൻ, ഒരു വണ്ടി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരണുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട, അതായത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് തോന്നിയിട്ടുള്ള ചില വണ്ടികൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ വീഡിയോ ആയിട്ട് എത്തിക്കും. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാം. ഇതിൻ്റെ സ്പെക്ക് വൈസ് കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആശാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ബ്രീഫ് എസ്സേ ഉള്ള പോലൊരു രീതിക്ക്. പിന്നെ ഒരു സൂപ്പർ ബൈക്കിൽ കൊണ്ടുവന്നിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു 4 ലാക്ക് അടുപ്പിച്ചിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ 4 ലാക്ക് എബോ ആണെന്ന് തോന്നുന്നു. ഈ വണ്ടി എടുത്ത പുള്ളി എന്തായാലും 3 പോയിൻറ്റ് സംതിങ് ആയിരുന്നു, അറൗണ്ട് ഒരു 4 ലാക്ക് അടുപ്പിച്ചായിരുന്നു ഈ വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു പ്രൈസിന് ഈ ഒരു വണ്ടി, അതായത് നേരെ പറഞ്ഞാൽ ഈ ഒരു സീറ്റ് ഹീറ്റിംഗ് അതുപോലെ നമുക്ക് കൂളിംഗും ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ലോങ് യാത്ര പോകുന്നവർക്കാണ് കുറച്ചുകൂടെ യൂസ്. നമുക്ക് ഇവിടെ കിടന്ന് വണ്ടി ഓടിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ലോങ്, അതായത് അത്യാവശ്യം ഒരു തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴും അത്യാവശ്യം ചൂടുള്ള സ്ഥലത്ത്, അതായത് നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം സീറ്റ് നമുക്ക് തണുപ്പിച്ചിട്ട് പോവാം. ഞാൻ ഇന്നലെ കയറിയിരുന്ന് നോക്കിയതാണ് കേട്ടോ, അത് 100% അത് വർക്കിംഗ് ആണ്. അതെങ്ങനെ പറയാം, നമ്മളത് കയറി ഇരിക്കുമ്പോഴേ നമ്മളെ നിതംബത്തിൽ കറക്റ്റായിട്ട് അത് മനസ്സിലാവുള്ളൂ. പിന്നെ അഡ്ജസ്റ്റബിൾ ലിവർ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിപ്പർ ക്ലച്ച്, എനിക്ക് എന്താ പറയുക, ഈ വണ്ടിയിൽ ഇനി ഇല്ലാതായിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ കൊടുക്കുന്ന കാശിന് മുകളിലോട്ടുള്ള സാധനം TVS provide ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് പറയാം കേട്ടോ. ഒരുപാട് കാര്യം നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയണമെന്നുണ്ട്. എനിക്ക് ഈ വണ്ടി ഒരുപാട് ഓട്ടിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇത്രയും ഈ ഇടയ്ക്കൊന്നും ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ അത്യാവശ്യം ഒരു ഡോമിനർ ഭ്രാന്തനാണ് എന്ന ഒരു കാര്യം കൂടെ പറയാം. എന്നെ ഒന്ന് പേടിപ്പിച്ച് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഈ ഒരു വണ്ടി. ശരിക്കും ഞാൻ ഓപ്പണായിട്ട് പറയും, നൈസായിട്ടൊന്ന് പേടിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആവറേജ് മൈലേജ് കാണിക്കുന്നത് ഇപ്പോൾ 28 കാണിക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്ക് അറൗണ്ട് ഒരു 35 37 അടുപ്പിച്ച് വരെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ലോങ് യാത്രയ്ക്ക് കേട്ടോ. അപ്പോൾ അതും വെച്ച് നോക്കുമ്പോൾ വണ്ടി പൊളിയാണ്. സത്യം പറയാം, ഞാൻ ഇപ്പോൾ വിചാരിക്കുകയാണ്, ഓ പതിയെ പതിയെ, ഞാൻ ഇപ്പോൾ വിചാരിക്കുകയാണ് ആ ജാക്കറ്റ് കൂടെ എടുത്തിട്ട് വരേണ്ടതായിരുന്നു. അയ്യോ, ഞാൻ പിന്നെയും പിന്നെയും ഒന്നുകൂടെ പറയാണ്, ഒരു കാരണവശാലും ഒരു ബിഗിനറായിട്ട് വരുന്ന ഒരാൾ ഇതിൻ്റെ മുകളിലോട്ട് കയറണ്ട, ഉറപ്പായും പണി കിട്ടും, കയ്യിൽ നിൽക്കത്തില്ല വണ്ടി. ബ്രേക്കിംഗ് ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, 100% ആ ഒരു കാര്യത്തിലൊക്കെ ഓക്കെയാണ്. പക്ഷേ വണ്ടി നമ്മുടെ ഗണേഷ് കുമാർ പറയും പോലെ വണ്ടി എന്താ പറയുക, കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കണം. അല്ലാണ്ട് ഈ വണ്ടിയിൽ കയറിയിട്ട് ഒരു കാര്യമില്ല, ഉറപ്പായും പണി കിട്ടും. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം വണ്ടി ഓടിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം, അങ്ങനെയുള്ളവർ മാത്രം ഈ വണ്ടിയിലോട്ട് കയറി വരിക. 390 ഓടിച്ചിട്ട് ശരിക്കും പറയാം, ഞാൻ പേടിച്ചത് പെട്ടെന്ന് ആ ഒരു ക്വിക്ക് ത്രോട്ടിലായിട്ട് ആ ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പേടിച്ചു. എൻ്റെ പൊന്നെ, എനിക്ക് എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ വണ്ടി ഓടിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്ന് വെച്ചാൽ വണ്ടി ശ്രദ്ധിക്കണം, എനിക്ക് റോഡ് ശ്രദ്ധിക്കണം എന്നുള്ള ആ ഒരു കാര്യം മൈൻഡിൽ സെറ്റായി വരും. വേണ്ട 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 വേണ്ട.
ഇൻഡിക്കേറ്റർ എന്തോടെ കാണാൻ വെച്ചേക്കണതാ. അപ്പോൾ അതെ, ഓക്കെ, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റണില്ലടേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയാൻ വേണ്ടി നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ കാട്ടാക്കട ഉള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങളിത് ഈ ഒരു വർക്ക്ഷോപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോ. ഒറ്റശേഖരമംഗലത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വർക്ക്ഷോപ്പ് എന്തിനാ ഞാൻ കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു ബുള്ളറ്റ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ. ആ ബുള്ളറ്റിൻ്റെ ലിവർ പോയിരുന്നതാണ്. അതായത് എങ്ങനെ പറയാം, അത് മാറ്റം റീപ്ലേസ് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കാണിച്ച വർക്ക്ഷോപ്പിലെല്ലാം പറഞ്ഞു. പക്ഷേ ഞാൻ എന്താ ഇവിടെ വെറുതെ ഒരു ദിവസം ഓയിൽ മാറാൻ വേണ്ടി കൊണ്ടുവന്നപ്പം പുള്ളിക്കാരനൊന്ന് കാണിച്ച് പുള്ളി എനിക്കത് റെഡിയാക്കി തന്നേട്ടാ. അത് മാത്രമല്ല, എൻ്റെ യൂണിക്കോണിനും ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതും പുള്ളി നിസ്സാരമായിട്ട് റെഡിയാക്കി തന്നു. അപ്പം ആ ഒരു കാര്യം മാത്രം കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് എനിക്കെന്തോ എനിക്ക് പറയണമെന്ന് തോന്നുന്നു. നിങ്ങൾ ഈ ഭാഗത്തുള്ള എവിടെയെങ്കിലും വരുന്നവരാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വണ്ടി എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചു നോക്ക്. കാണിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എൻ്റെ അടുത്തൊന്ന് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വണ്ടി തന്ന പുള്ളി ഇതേ ആ നിൽക്കണേണ് കേട്ടാ, ഇതേ പോണ്. അപ്പം ശരിക്കും പറയാം, പുള്ളിയുടെ അടുത്ത് ഞാൻ നേരത്തെയും പറഞ്ഞ് ഒരു ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നുന്നുണ്ട് എനിക്ക് ഈ വണ്ടി ചൂസ് ചെയ്തതിന്. Something special more than that എന്ന് വേണമെങ്കിൽ പറയാം. പൊളി കേട്ടോ, എനിക്ക് ഒരു രക്ഷയില്ല. എനിക്ക് 100%, എനിക്ക് 100% 99.9 പറഞ്ഞത്, ഞാൻ 100% ആക്കിയിട്ടുണ്ട്. മൈലേജും ഉണ്ട് കേട്ടോ വണ്ടി, അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കണം എന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. TVS ഒരു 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 മാരക സാധനം തന്നെയാണ്. റെഡിയാക്കി വെച്ചേക്കണം. ശരി, അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ നമ്പർ ഞാൻ വേണമെങ്കിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് പോകാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വണ്ടിയും <laughs> എനിക്ക് ഓൾമോസ്റ്റ് ഞാൻ ഇന്ന് ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി ആയിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അപ്പോൾ അടുത്ത് വരുന്നത് എന്തായാലും റൈഡ് സെഗ്മെൻ്റ് ആണ്. ഇതിൻ്റെ ഇടയിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ, അത് എന്തെങ്കിലും ഒരു കാര്യം യൂസ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റായിട്ട് പറയാൻ വേണ്ടി നോക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. ഒരു ഓക്കെ ബൈ പറ, വേറെ ആരുമില്ല, അതുകൊണ്ട് വണ്ടി എടുത്ത് പറഞ്ഞു. <laughs> Okay bye.